വ്യത്യസ്ത രുചിയിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വെള്ള മാങ്ങ അച്ചാർ. ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ദശ കട്ടിയുള്ള പച്ച മാങ്ങയാണ്, കഴുകി തുടച്ച് എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു achar തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ അത് ഉപയോഗിക്കുന്ന പാത്രത്തിലോ മാങ്ങയിലോ ഒന്നിലും ഒട്ടും വെള്ളം പാടില്ല. നല്ല ഡ്രൈ ആയിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഞാനിതാ മാങ്ങ ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ദശ കട്ടിയുള്ള മാങ്ങയാണ്, അതേപോലെ നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഒട്ടും വെള്ളം പാടില്ല കേട്ടോ ഇത് തയ്യാറാക്കുമ്പോൾ. അപ്പോൾ നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് വലിയ വെളുത്തുള്ളി എടുത്തിട്ട് ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. അതുപോലെ പതിനഞ്ച് പച്ചമുളകും നെടുകെ കീറിയിട്ട് അതെടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാറിന് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു പൗഡറാണിത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നെല്ലിക്ക achar തയ്യാറാക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയത്. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതുപോലെ ഐക്കാർഡായിട്ടും കൊടുക്കാം. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. കൂടുതൽ ചേരുവകളൊന്നുമില്ല, ഉലുവ, കടുക് ഇതെല്ലാം വറുത്ത് പൊടിച്ചതാണ്. ഇനി മാങ്ങ അരിഞ്ഞതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മാങ്ങ സീസണിലൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണ്. കുറേ കാലം കേടുകൂടാതെ ഇരിക്കും. എല്ലാം നമ്മൾ വെള്ളം ഒട്ടും ഇല്ലാതെ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. achar തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പൗഡറിൽ ഞാൻ കായം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി വേറെ കായം ചേർക്കേണ്ടതില്ല. കായം കൂടി ചേർത്തിട്ടാണ് ഈ ഒരു അച്ചാറിൻ്റെ കൂട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം, ഉപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് താളിച്ച് ഒഴിക്കാനുള്ള അത് തയ്യാറാക്കാം. ഞാൻ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ ആർ ജിയുടെ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത് എപ്പോഴും. ഞാനൊരു അര കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തന്നെ ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം എൻ്റെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല. ഞാനത് പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ സമയത്ത് തന്നെ വറ്റൽ മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകം ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ് ഇതിന്, നല്ലൊരു ടേസ്റ്റാണ് ഇതിന്, ഈ ഒരു അച്ചാറിന്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചെറിയ ജീരകമാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒരുപാട് സമയം കുക്ക് ചെയ്യരുത്, മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പിന്നെ അത് ഒരു കയ്പ്പ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് ഈ ഒരു മാങ്ങക്കൂട്ടിലേക്ക് ഈ താളിച്ചത് ഒഴിച്ചു കൊടുക്കുക. താളിച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വിനീഗറോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. മുളക് നമ്മൾ വറുത്ത് പൊടിച്ച ആ ഒരു achar കൂട്ടിൽ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ എരിവും ഈ ഒരു പച്ചമുളകിൻ്റെ എരിവും മാത്രമാണ് ഈ ഒരു അച്ചാറിന് ഉണ്ടാവുക. ഞാൻ എൻ്റെ ചാനലിൽ വേറെയും അച്ചാറിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തണുത്തതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഗ്ലാസിൻ്റെ ഭരണിയാണെങ്കിൽ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തതായിരിക്കണം. വെള്ളം ഒട്ടും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം ഈ achar സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഇത് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളുത്തുള്ളിയും പച്ചമുളകും മാങ്ങയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മാങ്ങ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരു achar നിങ്ങൾ തയ്യാറാക്കി നോക്കൂ കേട്ടോ. വെള്ള manga achar മാങ്ങ സീസണിലൊക്കെ ഇതുപോലെ അച്ചാറൊക്കെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ യു എയിൽ മാങ്ങ കിട്ടുന്ന സമയമാണ്. ഇപ്പോൾ ചൂട് സമയമൊക്കെ അല്ലേ, ഇവിടെ ഇപ്പോൾ പച്ചമാങ്ങയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു achar തയ്യാറാക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിത് വെറുതെ കഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാവും. എന്തായാലും തയ്യാറാക്കിയതിന് ശേഷം അതിന് കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം.